G D പിയിൽ കുതിപ്പേകി കേരളം. ഇന്ത്യയിലെ ദരിദ്ര നഗരങ്ങളുടെയും ധനിക നഗരങ്ങളുടെയും പട്ടിക പുറത്ത്. രാജ്യത്തിന്റെ ജി ഡി പിയിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകുന്നത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളാണെന്നാണ് രേഖകളിൽ വ്യക്തമാക്കുന്നത്. Economic Advisory Council to the Prime Minister പുറത്തുവിട്ട രേഖകളിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. karnataka, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കേരള, tamil nadu എന്നിവയാണ് ഇന്ത്യൻ ജി ഡി പിക്ക് ഏറ്റവും കൂടുതൽ സംഭാവന നൽകുന്ന സംസ്ഥാനങ്ങളിൽ മുൻപന്തിയിലുള്ളത്. അതേസമയം ഒരു സമയത്ത് സാമ്പത്തിക ശക്തിയിൽ മുന്നിലായിരുന്ന പശ്ചിമ ബംഗാൾ പോലുള്ള സംസ്ഥാനങ്ങൾ പിന്തള്ളപ്പെട്ടു. പി എം ഇ എസ് സിയുടെ കണക്കുകൾ പ്രകാരം ഡൽഹിയാണ് ഇന്ത്യയിലെ ഏറ്റവും സമ്പന്ന സംസ്ഥാനം. തെലങ്കാന, karnataka, ഹരിയാന, tamil nadu എന്നിവയാണ് ആദ്യ അഞ്ചിൽ വരുന്ന മറ്റ് സംസ്ഥാനങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ കണക്കുകൾ പ്രകാരം രാജ്യത്തെ ഏറ്റവും വലിയ അഞ്ച് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ പ്രതിശീർഷ വരുമാനം ദേശീയ ശരാശരിയേക്കാൾ കുറവായിരുന്നു. എന്നാൽ പിന്നീട് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിലുണ്ടായ ഉദാരവൽക്കരണം ഈ സംസ്ഥാനങ്ങളുടെ കുതിപ്പിന് കാരണമായി. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഈ സംസ്ഥാനങ്ങൾ ഇന്ത്യയുടെ ജി ഡി പിയുടെ മുപ്പത് ശതമാനമാണ് സംഭാവന ചെയ്യുന്നത്. മികച്ച സാങ്കേതിക വിദ്യ ഉപഭോഗമുള്ള karnataka യും വ്യവസായ കേന്ദ്രങ്ങളുള്ള tamil nadu ഉം ഈ വളർച്ചയിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ രൂപീകൃതമായ ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സംസ്ഥാനമായ തെലങ്കാനയും മികച്ച സാമ്പത്തിക പ്രകടനം കാഴ്ചവെച്ച് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ സവിശേഷ പങ്കാളിത്തം വഹിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ രാജ്യത്തിന്റെ ജി ഡി പിയിൽ പത്ത് ദശാംശം അഞ്ച് ശതമാനം സംഭാവന ചെയ്തിരുന്ന പശ്ചിമ ബംഗാൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തിയപ്പോൾ അഞ്ച് ദശാംശം ആറ് ശതമാനമായി ഇടിഞ്ഞു. പ്രതിശീർഷ വരുമാനത്തിൽ തുടക്കം മുതൽ തന്നെ പിന്നിലായിരുന്ന രാജസ്ഥാൻ, ഒഡീഷ തുടങ്ങിയ സംസ്ഥാനങ്ങൾക്ക് പുറകിലാണ് ഇപ്പോൾ പശ്ചിമ ബംഗാളിന്റെ സ്ഥാനം. അതേസമയം സമീപ വർഷങ്ങളിൽ വിഹിതം പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് പതിമൂന്ന് ദശാംശം മൂന്ന് ശതമാനമായി കുറഞ്ഞെങ്കിലും ജി ഡി പിയിൽ രാജ്യത്തിന് ഏറ്റവും വലിയ സംഭാവന നൽകുന്ന സംസ്ഥാനം maharashtra തന്നെയാണ്. സാമ്പത്തിക തലസ്ഥാനമായ മുംബൈ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനത്തിന്റെ പ്രതിശീർഷ വരുമാനം രണ്ടായിരത്തി ഇരുപത്തിനാലോടെ ദേശീയ ശരാശരിയുടെ നൂറ്റി അൻപത് ദശാംശം ഏഴ് ശതമാനമായി വളർന്നു. എന്നിരുന്നാലും പ്രതിശീർഷ വരുമാനത്തിൽ സംസ്ഥാനം ആദ്യ അഞ്ചിൽ ഇടം പിടിക്കുന്നില്ല. uttar pradesh, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളും ജി ഡി പി സംഭാവന നൽകുന്നതിൽ പിന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് അറുപത്തിയൊന്നിൽ ഇന്ത്യയുടെ ജി ഡി പിയുടെ പതിനാല് ശതമാനം സംഭാവന ചെയ്തിരുന്ന uttar pradesh ഇപ്പോൾ ഒൻപത് ദശാംശം അഞ്ച് ശതമാനമായി കുറഞ്ഞു. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള മൂന്നാമത്തെ സംസ്ഥാനമായ ബീഹാർ ദേശീയ സമ്പദ് വ്യവസ്ഥയിലേക്ക് സംഭാവന ചെയ്യുന്നത് നാല് ദശാംശം മൂന്ന് ശതമാനം മാത്രമാണ്. ദരിദ്ര സംസ്ഥാനങ്ങൾ നേരിടുന്ന വെല്ലുവിളികളും റിപ്പോർട്ട് എടുത്തുകാട്ടുന്നുണ്ട്. അറുപത് അറുപത്തിയൊന്നിൽ ഇന്ത്യൻ ജി ഡി പിയുടെ പതിനാല് ശതമാനം സംഭാവന ചെയ്തിരുന്ന ഉത്തർപ്രദേശിന്റെ ഇപ്പോഴത്തെ സംഭാവന ഒൻപത് ദശാംശം അഞ്ച് ശതമാനമാണ്. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള മൂന്നാമത്തെ സംസ്ഥാനമായ ബീഹാറിന്റെ ജി ഡി പി സംഭാവന നാല് ദശാംശം മൂന്ന് ശതമാനം മാത്രമാണ്. ഇക്കാലയളവിൽ ദരിദ്ര സംസ്ഥാനമെന്ന് മുദ്രകുത്തപ്പെട്ടിരുന്ന ഒഡീഷ പ്രകടമായ പുരോഗതി കൈവരിച്ചതും ശ്രദ്ധേയമാണ്. സാമ്പത്തിക വളർച്ചയുടെ കാര്യത്തിൽ ബീഹാർ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ വളരെ പിന്നിലാണ്. ഉദാരവൽക്കരണത്തിനു ശേഷം സംസ്ഥാനങ്ങൾ നാടകീയമായി വ്യത്യസ്തമായ സാമ്പത്തിക പാതകൾ സ്വീകരിച്ചതായി റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ ഉദാരവൽക്കരണ പരിഷ്കാരങ്ങൾ മുതലാക്കി. അതിനാലാണ് അവർക്ക് ദേശീയ വളർച്ചയെ നയിക്കാൻ കഴിയുന്നതെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. പ്രാദേശിക അസമത്വങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാനതല സാമ്പത്തിക വളർച്ചയെ സ്വാധീനിക്കുന്ന നയങ്ങളെയും ഘടകങ്ങളെയും കുറിച്ച് ആഴത്തിലുള്ള അന്വേഷണം വേണമെന്ന് കൂടി റിപ്പോർട്ട് ആവശ്യപ്പെടുന്നുണ്ട്. News desk, Keralakaumudi.